ഇനി സിജോയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാലേ ഈ സിനിമയിൽ ആകെ കാണാൻ സാധിച്ച ഒരു പെൺതരി, ഇവരെല്ലാരും കൂടെ ഭയങ്കര പാമ്പറിങ് ആയിരുന്നോ?
എവിടെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല എന്നെ, സത്യം പറയട്ടെ.
ഇന്നിപ്പോ ഒരു സ്ത്രീ പെൺകുട്ടികളും പാമ്പറിങ് തേടി വരുന്നില്ല സെറ്റിലോട്ട്. ഒരു ജോലിക്ക് വീണ ഇപ്പൊ ഇന്റർവ്യൂ എടുക്കുമ്പം പാമ്പറിങ് പ്രതീക്ഷിക്കുന്നു
എന്നെ ആരെങ്കിലും ഒക്കെ കുറച്ച് പാമ്പർ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
ആണോ? സോറി, Dhyan Sreenivasan-നെ വിളിക്കാം.
കേൾക്കുന്നുണ്ടല്ലോ എല്ലാവരും.
ഓക്കെ, പടക്കുതിര സിനിമ എന്തായിരുന്നു ചേട്ടനെ അതിലാക്കി അട്രാക്ട് ചെയ്തത് എന്തായിരുന്നു?
എനിക്ക് പടക്കുതിര സിനിമയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നി ഒന്ന് അതിൻ്റെ സബ്ജക്റ്റ്, പിന്നെ അതിൻ്റെ കോമ്പിനേഷൻസ്. എനിക്ക് അജുവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അതിൻ്റെ ഒരു മാക്സിമം ഞാൻ എൻജോയ് ചെയ്ത ഒരു സിനിമയാണ്.
അങ്ങനെ അജു ചേട്ടനുമായിട്ട് ഒരു കെമിസ്ട്രി ഉണ്ടെന്ന് ചേട്ടൻ ആദ്യമായി മനസ്സിലാക്കിയത് ഏത് സിനിമയിലായിരുന്നു?
1947 ഇറങ്ങിയ ജീവിത നൗക.
ഞാൻ വിചാരിച്ചായിരുന്നു.
ഞാൻ ഒരു നിമിഷം 47 8 എനിക്ക് ഉത്തരം കിട്ടി.
47-ലല്ല, ജീവിത നൗക ഇറങ്ങിയത് 47-ലല്ല, ഞാൻ ചുമ്മാ തള്ളിയതാ അത്.
ഇനി അജു ചേട്ടൻ എങ്ങനെ ഇറങ്ങിയെന്ന്?
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ഓം ശാന്തി ഓശാനയാണ്.
ഓം ശാന്തി ഓശാന കോമ്പിനേഷൻ ഇല്ല, പക്ഷേ ഗോദയാണ്. ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഗോദ ഒരുമിച്ച് കോമ്പിനേഷൻ. പക്ഷെ അതിനു മുൻപും നമ്മൾ തമ്മിൽ എന്തോ ഒരു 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 ആ.
ഞാൻ ഇതേപോലെ എല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസാണ്. അപ്പം ഒരു സംസാരിക്കാൻ ഒരു കൊതി, അപ്പം അങ്ങനെ വളരെ കോഡിയലായിട്ട് അല്ലെങ്കിൽ ഒരു വാം റിസപ്ഷൻ തന്നു.